പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിൽ അലിഖിത നിയമങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ടെന്ന് പോലീസ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതനുസരിച്ചാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയതും ആൾക്കൂട്ട വിചാരണ നടത്തിയതും. ആൾക്കൂട്ട വിചാരണയ്ക്ക് ശേഷം ശിക്ഷയും വിധിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. തീവ്രവാദ സംഘടനകളിൽ നിലവിലുള്ളതാണ് ആൾക്കൂട്ട വിചാരണയും ശിക്ഷ വിധിക്കലും. ഇതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസും സ്ഥിരീകരിക്കുന്നത്. ഇതോടെ അലിഖിത നിയമത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താൻ കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങി. പരാതി ഒത്തുതീർക്കാനാണ് ഡാനിഷ് എന്നയാൾ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. നാട്ടിലേക്ക് മടങ്ങിയതായിരുന്നു വിദ്യാർത്ഥി. ഡാനിഷിന്റെ വാക്കുകേട്ട് എത്തിയ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തി അതിനുശേഷം ശിക്ഷ വിധിച്ചു. അതിക്രൂരമായ മർദ്ദനവും തടവിൽ പാർപ്പിക്കലുമൊക്കെയുണ്ടായി. ഇതെല്ലാം പൂക്കോട്ടെ ഹോസ്റ്റലിലെ അലിഖിത നിയമത്തിൽ നടത്തിയ വിചാരണയുടെ ബാക്കിപത്രമായിരുന്നു. അങ്ങനെ ഗുരുതര ആരോപണങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ഉള്ളത്. ഇതിനെ ഗൗരവത്തോടെ കേന്ദ്ര ഏജൻസികളും കാണുന്നു. പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർക്കാനാണ് വിളിച്ചു വരുത്തിയതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മലബാറിലെ പല കോളേജുകളിലും അലിഖിത നിയമങ്ങളും ഇടിമുറികളും ഇത്തരത്തിലുള്ള കുറ്റവിചാരണകളുമൊക്കെ സജീവമാണ് എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിനെ ഗൗരവത്തോടെ കേന്ദ്ര ഐ ബിയും കാണുന്നുണ്ട്. സിദ്ധാർത്ഥിനെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. ആരോപണം പോലീസിൽ പരാതിയായി പോയാൽ പ്രശ്നമാകും. അതുകൊണ്ട് ഹോസ്റ്റലിൽ അലിഖിത നിയമമനുസരിച്ച് തീർക്കാമെന്നാണ് അറിയിച്ചത്. അതിനുശേഷം വിചാരണയും മർദ്ദനവും തുടർന്നു. അർദ്ധനഗ്നനാക്കിയായിരുന്നു മർദ്ദനം. ബെൽറ്റ് കൊണ്ടടിച്ചു. പൊതുമധ്യത്തിൽ പരസ്യ വിചാരണ നടത്തുന്ന അലിഖിത നിയമപ്രകാരം കേബിൾ വയറും ബെൽറ്റുമെല്ലാം ആയുധമാക്കി. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലെ സൂചന. അവർ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോകുന്ന റിപ്പോർട്ട്. ഈ സാഹചര്യമാണ് കേന്ദ്ര ഏജൻസികളും പരിശോധിക്കുന്നത്. വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ നേരിട്ടുള്ള അന്വേഷണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് നിർണായകമാകും. തീവ്രവാദ സംഘടനകൾ ഈ കോളേജിൽ സ്വാധീനമുറപ്പിച്ചോ എന്നാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. സിദ്ധാർത്ഥിനെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചെന്ന സുഹൃത്തിന്റെ ഓഡിയോ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ മൃഗീയമായി തല്ലിക്കൊന്നതാണെന്നും ഓഡിയോയിൽ പറയുന്നു. മരണത്തിൽ സിദ്ധാർത്ഥന്റെ ബാച്ചിലുള്ളവർക്കും പങ്കുണ്ടെന്നും ഓഡിയോയിൽ ആരോപിക്കുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ അമ്മാവനായ ഷിബുവിനെ സഹപാഠിയായി കുട്ടി അറിയിച്ച കാര്യമാണ് ഓഡിയോയിലുള്ളത്. ഇത് കുടുംബം പോലീസിന് കൈമാറിയിട്ടുണ്ട്. മൃഗീയമായി പട്ടിയെ തല്ലുന്നതുപോലെ അവനെ അവർ തല്ലിയിട്ടുണ്ട്. എല്ലാവരും കാൺകെ ഹോസ്റ്റലിന്റെ നടുവിൽ വെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറുകൊണ്ടും ബെൽറ്റ് കൊണ്ടുമാണ് തല്ലിയത്. മൃഗീയമായി ഉപദ്രവിച്ചു. ഇതാണ് ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത്. മാത്രമല്ല, അവർ പുറത്ത് നന്നായി അഭിനയിച്ചു, കഴുകന്മാരെക്കാൾ മോശമായ ആളുകളാണ് ഇവർ എന്നും ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. ഇത് ശരിയാണെന്ന തരത്തിലാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടും. പൂക്കോട് ക്യാമ്പസിൽ എന്തും നടക്കണമെന്ന് ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് തീരുമാനിക്കുന്നതെന്ന് അധ്യാപകരും പറയുന്നു. പല അധ്യാപകരും അധികൃതരും നിസ്സഹായരാണ്. ഭൂരിപക്ഷം പേർക്കും പാർട്ടിയോടുള്ള വിധേയത്വം കുട്ടികളോടുള്ള നിലപാടിലും പ്രതിഫലിക്കും. മറ്റുള്ളവർക്ക് ഭയമോ കരിയറിൽ ഉയർച്ചയോ ഉണ്ടാകില്ല എന്ന ആശങ്കയാണ്. അതിനാൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ തേർവാഴ്ചയാണ് ഈ ക്യാമ്പസ് എന്നാണ് സൂചനകൾ.